ഒരു തരത്തിൽ പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പോലും ഈ ഔട്ട് ഗോയിങ്സിന്റെ കാര്യത്തിൽ നിരാശരാകില്ല. കാരണം എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബിൽ നിന്നും കരിയർ നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് തന്നെയാണ് മറ്റ് ക്ലബ്ബിൽ പോയി രക്ഷപ്പെടുന്നതെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. വരുന്ന സീസണിന് മുന്നോടിയായി ഡൊമസ്റ്റിക് സൈനിങ്ങിന്റെ കാര്യത്തിൽ ആരാധകർ അമിത പ്രതീക്ഷ വെക്കേണ്ടതില്ല എന്നും പുറത്തേക്ക് പോകുന്ന താരങ്ങളുടെ റീപ്ലേസ്മെന്റ് സൈനിങ്സ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളൂ എന്ന് ആശിഷ് നേഗി തന്റെ ലൈവിൽ പറഞ്ഞിരുന്നു. അത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരു പടിയിറക്കം വളരെ സൂണായിട്ട് തന്നെ ആരാധകർ പ്രതീക്ഷിക്കണമെന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ യുവ പ്രതിരോധ നിര താരമായ ഹോർമിപാം റൂയിവയെ ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മൾ അറിഞ്ഞതാണ് ഈ ഒരു കാര്യം. എനിവേ, ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നിലവിൽ I S എല്ലിൽ നിന്നും നാല് ക്ലബ്ബുകളാണ് ഹോർമിപാമിനെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. Mumbai City, Mohun Bagan Super Giants, Bengaluru F C, East Bengal ഈ നാല് ക്ലബ്ബുകളാണ് ഹോർമിപാമിനെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു ട്രാൻസ്ഫർ ഫീക്ക് അപ്പുറം ഒരു സ്വാപ്പ് ഡീലിനാണ് നോക്കുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രചരിച്ചിരുന്ന റൂമറുകളിലുണ്ടായിരുന്നു. എനിവേ, ഞാൻ അറിഞ്ഞത് ബംഗളൂരു എഫ് സിയാണ് ഈ ഒരു റേസിൽ മുൻപന്തിയിലെന്നാണ്. ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ് സിയുടെ ഒരു താരവുമായി സ്വാപ്പിന് തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സോ യങ് പ്ലേയേഴ്സിനെ വളർത്തിയെടുക്കുക, നല്ല കാശിന് വിൽക്കുക, റിപ്പീറ്റ് the process, ഇതാണ് ബ്ലാസ്റ്റേഴ്സ് അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, എന്ത് തന്നെയായാലും I S എല്ലിലെ നാല് ക്ലബ്ബുകൾ ഹോർമിപാമിനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലി എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.